എന്തുവാ അതാണ് ചോദ്യം.
പിന്നെ പാർട്ട് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ പൈസ വല്ല അനാഥാലയത്തിൽ കൊടുത്താൽ പിള്ളേർ രക്ഷപ്പെടും.
ഇവനിത് എന്ത് പറ്റി? അല്ല
കങ്കുവ കങ്കുവ തനിക്ക് എന്തുവാ?
എല്ലാരോ വിളിച്ചു.
ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ മേഖല, ഇതിന്റെ സ്ക്രിപ്റ്റ് എന്റെ പൊന്നോ.
പ്രശ്നം മൊത്തം ഉണ്ടാക്കിയിട്ട് താൻ എന്ത് നോക്കിയിരിക്കുക?
ഇതെന്തോ എഴുതി വെച്ചേക്കുന്നത്? എന്താണ് പടം കണ്ടു കഴിഞ്ഞിട്ട് പോലും എന്താണ് ഉദ്ദേശിച്ചത് നമ്മുടെ സിരുത്തൈ ശിവ എന്ന് മനസ്സിലായിട്ടില്ല.
നീ തന്നെ പറയ്, എത്രയെന്ന് കരുതിയ ആൾക്കാരെ ഇങ്ങനെ മണ്ടന്മാരാക്കുന്നത്?
കണ്ടോണ്ടിരുന്നപ്പോ റെഡി സിഗ്നൽ എന്റെ വണ്ടി മോന്ത പിടിച്ചു.
പിന്നെ ഈ കങ്കുവിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വടംവലിക്കാരനാണെന്ന് തോന്നുന്നു. എവിടെ കയറി കണ്ടാലും കങ്കുവ തൂങ്ങിയിരിക്കും.
ചിരിക്കുകയാണോ കരയുകയാണോ?
ഒരുപാട് മലയാള സിനിമകളിലും മറ്റ് ഇന്ത്യൻ ഭാഷാ ചിത്രങ്ങളിലും ചെയ്യുന്ന പോലെ ഇതിനുമുണ്ട് രണ്ടാം ഭാഗം വരാർ.
അവന്റെ കുടൽമാല ഞാൻ ക്ഷമിക്ക്. അവന്റെ മാലയെടുത്ത് തൽക്കാലം ക്ഷമിക്ക്.